എടാ, നമ്മളിന്ന് നേരത്തെ ആയിപ്പോയില്ലേ ക്ലാസ്സിൽ വന്നത്? തന്നെ, കുറച്ച് താമസിച്ചിറങ്ങിയാ മതിയായിരുന്നല്ലേ? എടി, നമുക്ക് എന്തെങ്കിലും പോയി കളിച്ചാലാടി, ബെല്ലടിച്ചിട്ട് വരാടി. ഓ ശരിയാടി, നമുക്ക് വെളിയിൽ പോയി കളിക്കാം ബാ. ഈ പാത്തുനെതിരെ കണ്ടില്ലല്ലോ. പാത്തൊക്കെ വരുതി, വാ ഇങ്ങോട്ട്, നമുക്ക് ഓടിത്തൊട്ട് കളിക്കാം ബാ. പിള്ളേർ വേഗം ഇങ്ങോട്ട് വാ പിള്ളേരെ. അയ്യോ, എന്താ വേണ്ടേ? എടി, നീ മലയാളം ഹോംവർക്ക് എഴുതിയായിരുന്നാ? എന്റെ ദൈവമേ, ഇന്ന് എന്നെ ഇവിടെ തൂക്കി നിർത്തണാനാ ടീച്ചർ. ഓ, അതിനെ ഇന്നലെ തന്നെ എഴുതി വെച്ചിട്ട് നീ എഴുതാത്തത്? എന്റെ പൊന്നേ, ഞാൻ മറന്നുപോയടി. പിങ്കി, നീ എഴുതിയാ? എന്റെ ദൈവമേ, എനിക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടിയ അടിയുടെ ഓർമ്മ എനിക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഞാൻ എഴുതി ഇന്നലെ വെച്ച്. ഷെടാ, ഈ പെണ്ണ് ഒരു നേരെ കളിക്കാൻ താമസിക്കില്ല. എന്തെങ്കിലും പറഞ്ഞു ഇവള് അത് മുടക്കും. ഷോ, എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞാടി ചിത്രേ. തലവേദനയായിട്ട് കിടന്നാലാ. ഓ പിന്നെ രാവിലെ വന്നോണ്ട് നിനക്ക് തലവേദന ടീച്ചറിന് കിട്ടുന്നുണ്ട്. എടി രുക്കു, നീ വേറെ എന്തെങ്കിലും കണ്ടെത്ത്, എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്ത് പെട്ടെന്ന്. എടാ, എനിക്കിപ്പോ ഒരു ഐഡിയ വരുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യ്, കളിക്കാനൊന്നും പോണ്ട, അവിടെ ഒന്ന് എഴുതു ബാ ഇങ്ങോട്ട്. ഇല്ല, എനിക്ക് കളിക്കാൻ പോണം, എനിക്ക് കളിക്കാൻ പോണം. പെണ്ണ് നിനക്ക് വീട്ടിൽ എഴുതി കൂടിയടി അങ്ങോട്ട്. മറന്നു പോയടി, ഞാൻ പിന്നെ എന്താ ചെയ്യാ?
എല്ലാരും എത്തിയില്ലേ ഇന്ന്?
ഇല്ല, ഞങ്ങൾ മാത്രമേ ഇന്ന് വന്നോളൂ, പിള്ളേർക്ക് ഇനി വരത്തേ ഉള്ളൂ.
ദൈവമേ, ഓ സോഷ്യൽ എടുത്തിച്ച് പഠിക്കട്ടെ.
ഓ നമുക്ക് പോവാം, പഠിപ്പിച്ചിട്ട് വന്നു. വാ വാ വാ. എടി ചിത്രേ, ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു ഐഡിയ ഉള്ളടി. നീ ഹോംവർക്ക് ചെയ്യുന്ന വരുന്ന കളിക്കാൻ. എന്തോ ഐഡിയ? ചെല്ലു ചെല്ലു, ഇപ്പൊ തന്നെ എഴുതരും, ചെല്ല്. നീ നോക്കിക്കോടി. ഈ പെണ്ണെ, അത് നടക്കണ കേസൊന്നും അല്ല കേട്ടാ. നീ വേണമെങ്കിൽ പേര് എഴുത്, അവിടെ നടി കിട്ടണ്ടെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കളിക്കാൻ പോവാം. പറ്റില്ല പറ്റില്ല പറ്റില്ല, എനിക്ക് ഇപ്പൊ തന്നെ കളിക്കാൻ പോണം. പിന്നെ ടീച്ചറിന് അടി വാങ്ങിക്കാൻ നീ വാ, പിന്നെ കളിക്കാൻ പോവാ. അടിയൊന്നും കിട്ടൂല, അതിനുള്ള ഐഡിയ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. നീ പറഞ്ഞ ഐഡിയ നടക്കത്തില്ല രുക്കു. എടി, അവൾ എന്താ ഐഡിയ അടി പറഞ്ഞത്? അത് കണ്ടു മോളെ, നീ കണ്ടോ? മാറിക്കേ മാറിക്കേ, ഉണ്ട് മാറിക്കേ. എന്നെ ഇടിച്ച് തള്ളിയിടാതെ അല്ലേ പറഞ്ഞ് മാറി നിൽക്കേ. നിങ്ങൾ പുറത്തേക്ക് കളിച്ചോ, ഞാൻ ഇപ്പൊ വരാം. പെണ്ണത് എവിടാ പോകുന്നേ? ഇറ്റ് ചെയ് മോളെ.
ദൈവമേ, SSന് ടീച്ചർ ചോദിക്കോ എന്തോ ക്ലാസ്സിൽ. എനിക്ക് രണ്ടുമൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട് പഠിക്കാണ്, അത് പഠിച്ച് വെക്കാം.
എക്സ്ക്യൂസ് മീ, എന്താ പഠിക്കുന്ന ആരതി? ദൈവമേ, ഞങ്ങൾ പോട്ടെ കളിക്കാൻ. നിങ്ങൾ പോടി, ഞാൻ താ വരുന്നേ. രുക്കു, നീ കളഞ്ഞിട്ട് വരുന്നുണ്ടോ? അത് നടക്കുന്ന കേസൊന്നുമല്ല കേട്ടാ. എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ. വെയിറ്റ് ചെയ്യ മോളെ, ഇതാ വരുന്നേ. ആരതി,
എന്താ രുക്കു?
ഇതേ എനിക്കൊന്ന് മലയാളം ഹോംവർക്ക് ഒന്ന് എഴുതി തരാമോ?
നിന്റെ ഹോംവർക്ക് ഞാൻ എഴുതി തരാനോ? മനസ്സില്ലേ ഇപ്പൊ?
ദൈവം, ഈ പെണ്ണ് കയ്യിലെല്ലാം പിടിച്ച് വേഗിക്കുന്നതാണ് തോന്നുന്നത്. എന്തോന്ന് പറഞ്ഞത്? മനസ്സില്ലെന്നാ?
അതെ, എനിക്ക് സൗകര്യമില്ല നിനക്ക് ഹോംവർക്ക് എഴുതി തരാൻ. നിന്റെ ജോലിക്കാരിയൊന്നും അല്ലല്ലേ ഞാൻ. നിന്നെ പോലെ തന്നെ പഠിക്കാൻ തന്നെ ഞാനും പറഞ്ഞത്.
പിടിക്കടി നോട്ട്. പിടിക്കാനാ പറഞ്ഞത്.
എന്താ? ഞാൻ ടീച്ചറിന് പറഞ്ഞു കൊടുക്കും കേട്ടാ.
ദേ, ടീച്ചറിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താ എന്റെ സ്വഭാവം അറിയാലോ നിനക്ക്. ഷെടാ, ഈ പെണ്ണിന്റെ ഒരു കാര്യം ഇരിക്കോ ഉണ്ടായിരിക്കും ചിത്രേ. ഞാൻ കളിക്കാൻ പോവുകയാണ്. കളിച്ചിട്ട് വരുമ്പോ എന്റെ മലയാളം ഹോംവർക്ക് അത്രയുണ്ട് എഴുതി വെച്ചിരിക്കണം. നല്ല ഉരുട്ടി എഴുതി വെച്ചിരിക്കണം. എന്റെ ഹാൻഡ് റൈറ്റിംഗ് നിനക്ക് അറിയാലോ, എന്റെ നല്ല ഉരുട്ടിയാണ് ഞാൻ എഴുതണത്. അതുപോലെ ഉരുട്ടി എഴുതി വെച്ചിരിക്കണം കേട്ടല്ല. ആ,
ഞാൻ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. എന്നെ ഇങ്ങനെ ഇട്ട് ഇരട്ടണ്ടേന്ന്. ഞാൻ ടീച്ചറിന്റെ പറഞ്ഞു കൊടുക്കും.
ഇത് ദൈവമേ, രുക്കു നിർത്തു വെച്ചേ അങ്ങോട്ട്. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കേട്ടോളാം. ഞാൻ കളിച്ചിട്ട് വരുമ്പോ എന്റെ മലയാളം ഞോട്ടിട്ട് നല്ല ഉരുട്ടി എഴുതി വെച്ചോളാം കേട്ടല്ല. വാ, വാ പിള്ളേരെ കളിക്കാൻ വാ. രുക്കു, നിനക്ക് എന്താ കുഴപ്പം? ടീച്ചറത് പറഞ്ഞു കൊടുക്കത്തില്ലേ? ഏ, അവള് പറയും, അവൾ അന്നേ പറയത്തുള്ളൂ. ഈ രുക്കു ആരാണെന്ന് അറിയാം. എന്തെങ്കിലും വരട്ടെ, നീ ഇങ്ങോട്ട് വാ പിങ്കി.
എപ്പോഴും എന്നെ മാത്രം എന്തിനായിട്ട് ഇങ്ങനെ വരട്ടണത്? എന്റെ ടീച്ചറുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും, പ്രിൻസിപ്പലിന്റെ അടുത്ത് കംപ്ലൈന്റ് കൊടുക്കും ഞാൻ ഈ കൊച്ചിനെ കുറിച്ച്. എന്റെ ഹോംവർക്ക് ഞാൻ ഉരുട്ടി എഴുതി കൊടുക്കണം, ഉരുട്ടി. ഒക്കെ ഉരുട്ടി എഴുതിക്കൂടെ? ടീച്ചർ വരട്ടെ, നീ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ചേട്ടാ, ആരതി ആരും വന്നില്ലേ? ആരതി
ആ വന്നായിരുന്നു കണ്ണാ, അവരൊക്കെ പുറത്ത് കളിക്കാൻ പോയി.
ചേട്ടാ, ഈ കാതർ സൽമാൻ ഇതുവരെ വന്നില്ലേ? 9 മണിക്ക് തന്നെ വരാന്ന് പറഞ്ഞാണല്ലോ. എന്താ എഴുതുന്നേ?
അത് ഹോംവർക്കാ.
ഏത് ഹോംവർക്ക്?
അത് മലയാളം.
ഓ മലയാളം, അതിനാ എഴുതിയായിരുന്നു. ശരി, ഞാൻ പിള്ളേരെ പോയി നോക്കിട്ട് വരട്ടെ.
മുത്തുമണി തൂവൽ തരാ. എന്റെ പഠിച്ചോനെ, ഇവിടെ ആരും വന്നില്ലേ? ആരും വന്നില്ലേ ആരതി? വന്നു വന്നു, എന്റെ ഫ്രണ്ട്സൊക്കെ കളിക്കാൻ പോയിരിക്കുന്നു. പഠിച്ചോനെ, ഈ പെമ്പിള്ളേരെ എന്നെ കൂട്ടാതെ പോയാ മിണ്ടത്തില്ല, ഞാൻ നോക്കിക്കോ. എല്ലാം കണക്കാ. ഫസ്റ്റ് കണക്കാന്നാ? അല്ല, ഫസ്റ്റ് മലയാളം. മുത്തുമണി തൂവൽ തരാ, തളിരാള തരാ. അല്ലോ പഠിച്ചോനെ.
എടി, എടി, നിക്കടി. ഞാനും വരുന്നു. ഞാൻ ഫസ്റ്റ് കേറും.
വരട്ടെ അങ്ങോട്ട്, ഒറ്റ ഇടത്തിട്ട് ഞാൻ മിണ്ടത്തില്ല.
എടി, രുക്കു, രുക്കു, അവിടെ നിക്ക് രുക്കു.
വരുന്നുണ്ട് ശല്യങ്ങള്. ഒന്നോട്ട് ചോദിക്കും, അത് എഴുതിനാ, അത് എഴുതിനാ.
അയ്യയ്യേ, പെമ്പിള്ളേര് തോറ്റി. ഞാൻ തന്നെ ഫസ്റ്റ് കയറി. അയ്യയ്യേ,
വരുന്നുണ്ടല്ലാണോ കൂടെ? കിണറ്റിനടുത്ത് ഞാൻ മിണ്ടത്തില്ല.
അയ്യയ്യേ, ചിത്ര തോറ്റേ. My God, എന്റെ പാത്തുക്കുട്ടി, നീ എവിടെയായിരുന്നു ഇത്ര നേരം?
ഇത് മിണ്ടണ്ട ആരും.
എന്റെ പൊന്നെ, എന്തിനാ ഞങ്ങളത് പിണങ്ങിയിരിക്കുന്നേ? എടി ചിത്രേ, ഓടി വാടി, നമ്മള് പാത്തുക്കുട്ടി നമ്മുടെ അടുത്ത് പിണങ്ങിയിരിക്കുന്നടി.
ഒറ്റ എണ്ണത്തിനൊന്നും സ്നേഹമില്ല. കാണുമ്പോഴുള്ള പാത്തു പാത്തു എന്ന് വിളിക്കേയുള്ളൂ.
ആരാ പറഞ്ഞ എന്റെ മുത്തിനടുത്ത് സ്നേഹം ഇല്ലാന്ന്?
നിങ്ങൾ കളിക്കാൻ പോയിട്ട് എന്നെ ഒന്ന് കൂട്ടിയാ നിങ്ങള്.
അത് നേരത്തെ കാലത്ത് സ്കൂളിൽ വരണം, എങ്കിലല്ലേ അങ്ങ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്റെ പൊന്നെ, ഇവിടെ ക്ലാസ്സിൽ വന്നപ്പോ ആരുമില്ല. ഞങ്ങൾ കുറച്ച് ഓണത്തൊട്ട് കളിക്കാൻ തന്നെ വെളിയേറി ഓടിയതാ. നാളെ നീ നേരത്തെ സ്കൂളിൽ വാ, നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ഓണത്തൊട്ട് കളിക്കാം.
ശരി.
എടി ആരതി, ഹോംവർക്ക് ചെയ്തായിരുന്നോ?
ഓ, നല്ല ഉരുട്ടി എഴുതിയിട്ടുണ്ടെന്നാ.
Thank you, thank you.
എടി എന്തോന്നടി?
നീ മലയാളം ഹോംവർക്ക് ചെയ്തില്ലേ?
എന്റെ പഠിച്ചോനെ, ഇന്ന് എനിക്ക് നല്ലത് കിട്ടി ടീച്ചറിന്റെ.
വാങ്ങിച്ചോ, നല്ല അടി വാങ്ങിച്ചോ.
ഞാനേ പിന്നെ കൊണ്ട് തരും ഹോംവർക്ക് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഭാഗ്യം പാത്തു വന്ന്.
എടാ കാതറവിടെ?
കാതറിത പെമ്പിള്ളേരടുത്ത് സംസാരിച്ചോണ്ടിരിക്കണം, ഇപ്പൊ വരാന്ന്. എടാ സൽമാനെ, നീ ഹോംവർക്ക് എഴുതായിരുന്നാടാ? എന്റെ പഠിച്ചോനെ, ഏത് ഹോംവർക്ക്? എടാ മലയാളം ഹോംവർക്ക് ഉണ്ടായിരുന്നു. അള്ളാ, ഞാൻ എഴുതിയില്ലടി.
<laughs> എല്ലാം വാങ്ങിച്ചോ, നിരത്തി വാങ്ങിച്ചോ.
എടി നിനക്കു നീ എഴുതിയായിരുന്നാ?
ഞാൻ നല്ല ഉരുട്ടി എഴുതിയിട്ടുണ്ട്. അല്ല, ഉരുട്ടി എഴുതിയിട്ടുണ്ട്. സ്വന്തം എഴുതി കണക്കാണ് പറയണത്.
എടി നിന്റെ നോട്ടം താടി, ഞാൻ നോക്കി എഴുതട്ടെടി.
നീ എത്ര എഴുതിയാലും സമയം കിട്ടാൻ പോണില്ല. ടീച്ചർ വരാറായി. എത്ര ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് അറിയാവോ? എടാ സാരല്ല, ടീച്ചർ അത് ചോദിക്കത്തൊന്നുമില്ലടാ. ടീച്ചർ ചോദിക്കത്തില്ല, പക്ഷെ ഞാൻ ഇന്ന് ടീച്ചറിനെ ഓർമ്മിപ്പിക്കും. കാരണം എന്തെന്നറിയാമോ? ഞാൻ ഇന്ന് ഹോംവർക്ക് എഴുതി, അതിനെക്കൊണ്ട് ഞാൻ ടീച്ചറിനെ നന്നായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കും. ദുഷ്ട മഹാഭാവി, ഇങ്ങനെ കാണിക്കരുത് കേട്ടാ. കഴിഞ്ഞ ആഴ്ച എനിക്ക് അടി കിട്ടിയപ്പോ നിങ്ങൾ എല്ലാവരും ചിരിച്ചല്ല. ഇന്ന് നീയൊക്കെ അടി വാങ്ങിക്കുമ്പോ ഞാനും എന്നിട്ട് ഇവിടെ ചിരിക്കും. ഓഹോ, ഇത് നിന്റെ കൂട്ടുകാരി പാത്തു കൊണ്ട് അടി വാങ്ങിക്കാൻ. അയ്യോ സോറി എടി, ഞാൻ ഓർമ്മിച്ചില്ല നിന്റെ കാര്യം. സാരമില്ല, നീ വയറുവേദന ബാക്കി പോയി കിടന്നോ, കുഴപ്പമില്ല. ടീച്ചർ പറഞ്ഞേ, പെണ്ണ് നീ ഇവിടെ ഇത്ര നേരം.
ദേ, അതെ ടീച്ചർ പറഞ്ഞേ.
വേഗം വാ, കിട്ടാനുള്ളതൊക്കെ വാങ്ങിച്ചോ ടീച്ചറിന്റെ.
എന്തൊക്കെയാടാ? മലയാളം ഹോംവർക്ക് എഴുതിയില്ലടാ. എന്റെ പടച്ചോനെ, എന്റെ പൊന്നു മക്കളെ ആരും ഓർമ്മിപ്പിക്കല്ലേ.
ആരും ഓർമ്മിപ്പിക്കില്ല, പക്ഷെ ഞാൻ ഓർമ്മിപ്പിക്കും കേട്ടാ.
എടി രുക്കു, നീ ഒരു ദിവസവും എഴുതൂലല്ലോടി. ഇന്ന് നീ എഴുതിക്കൊണ്ടതിന് ഭയങ്കര ഷോ കാണിക്കല്ലേ ഏട്ടാ.
ഞാൻ ഷോ കാണിക്കും. കഴിഞ്ഞ ആഴ്ച എനിക്ക് അടിയിട്ടിയപ്പോ നീയൊക്കെ അവിടെ നിന്ന് ചിരിച്ചല്ലേ, അതിനെ കൊണ്ട് ഇന്ന് നിനക്കൊക്കെ അടി വാങ്ങിക്കുമ്പോ ഞാനും ഒന്ന് ഇവിടെ നിന്ന് ചിരിക്കും. ഓക്കേ?
എടി പെണ്ണെ, ചതിക്കല്ലേ പെണ്ണെ.
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇരിക്കി. നിങ്ങൾക്ക് അറ്റൻഡൻസ് നെക്സ്റ്റ് മിനിറ്റ് ഒന്ന് എടുക്കാം കേട്ടോ. ഞാൻ അറ്റൻഡൻസ് ബുക്ക് എടുക്കാൻ മറന്നുപോയി. എല്ലാവരും പഠിച്ചോടെ? കഴിഞ്ഞ ആഴ്ച പഠിപ്പിച്ചത് ടെസ്റ്റ് പേപ്പർ ഇടുന്നല്ലേ പറഞ്ഞിരുന്നത്?
പഠിച്ചു ടീച്ചർ.
ടീച്ചർ ഇന്ന് ഹോംവർക്ക് ഇട്ടിരുന്നു ടീച്ചർ, എല്ലാവരും എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു. ഓ ഞാൻ മറന്നുപോയിരുന്നു കേട്ടോ. ഹോംവർക്ക് എഴുതാത്തൊരു എണീക്കേ. സൽമാൻ എന്താ പഠിക്കാനല്ലേ ഇങ്ങോട്ട് വരുന്നത്?
Yes teacher. എടി രുക്കു, നിനക്ക് മിണ്ടാതിരുന്നാ പോരായിരുന്നോ രുക്കു?
നീ കിടന്നോ, നിനക്ക് വയറേനെന്ന് പറയുന്നത് കിടന്നോടി.
ഒന്ന് പാടി പെണ്ണെ, ഇത്ര നേരം അവിടെ നിവർന്നിരുന്നിട്ട് ഇപ്പൊ കിടന്നാ അത് നന്നാ കണ്ടുപിടിക്കും. ഞാൻ ദേഷ്യത്തിലായിരിക്കുന്നേ.
പാത്തുനോട് എന്താ വർത്താനം?
അല്ല ഒന്നുമില്ല ടീച്ചർ.
സൽമാൻ മാത്രമേ എഴുതാതെ ഉള്ളൂ, ബാക്കി എല്ലാവരും എഴുതിയോ?
ടീച്ചർ ഒരു രണ്ടുമൂന്ന് ക്വസ്റ്റ്യൻ എഴുതാണ്ട് ടീച്ചർ.
ബാക്കിയെന്തോ ഞാൻ വീട്ടിൽ നിന്ന് എഴുതി തരണോ? രുക്കു എന്താ എഴുതിച്ചിരിക്കുന്നേ? എഴുതിയിട്ടാണോ എഴുതിച്ചിരിക്കുന്നേ? അതെ ടീച്ചർ, ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് ടീച്ചർ. ഇത്ര നോട്ട് കൊണ്ടുവാ ടീച്ചർ. ആഹപ്പാട് 5-6 ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കുന്നേ, ഒറ്റ എഴുതാൻ വയ്യ. കിട്ടു കിട്ടു, നല്ലത് വാങ്ങിച്ചോട്ടാ.
ഷോ കാണിക്കല്ലേ ഹോംവർക്ക് എഴുതിയെന്നും പറഞ്ഞ്.
അതേടാ, ഇതിനെ ഷോ കാണിക്കൂടാ. എന്താണ് എഴുതി വെച്ചിരിക്കുന്നേ? ഇതെന്തോന്ന്? ഇതാണ് ടീച്ചർ, ഞാൻ എല്ലാം സ്വയം എഴുതിയാണ് ടീച്ചർ. നന്നായിട്ട് ടെക്സ്റ്റ് വായിച്ചാ ടീച്ചർ എഴുതിയത്. പോയി സീറ്റ് പോയിരിക്കണോ? ഇതെന്തോ എഴുതി വെച്ചിരിക്കുന്നത്? ഇനി എങ്ങനെ എഴുതായി? എന്തായാലും ഞാൻ എഴുതി ശരിയായിരിക്കും. കാരണം എനിക്ക് ആരതിയല്ലേ എഴുതുന്നത്, അതുകൊണ്ട് ഞാൻ എഴുതിയത് ശരിയായിരിക്കും. ഒറ്റയാണ് പഠിക്കാനല്ലേ ഇങ്ങോട്ട് വരുന്നത്. ടീച്ചർ, ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് ടീച്ചർ. ടീച്ചർ, എന്റെ ബുക്കൊന്ന് നോക്കണം ടീച്ചർ. അയ്യോ, നോക്കണില്ല, ഇവിടെ കണ്ടിടത്തോളം മതി എനിക്ക്. ആരതി, നോട്ട് കൊണ്ടുവന്നേ. Very good, very good. ഇതുപോലെയാണ് എഴുതാൻ. കണ്ടോ കുട്ടികളെ, എല്ലാരും ആരതി നോട്ട് വായിച്ചിട്ട് എല്ലാരും നോക്കിയേ. ഇപ്പൊ പറയ എന്റെ പൊന്നു മോളെ, രുക്കുവിന്റെ നോട്ട് വായിച്ചു വെച്ച് എല്ലാരും എഴുതായി. <laughs> അപ്പൊ രുക്കു എത്രത്തോളം പൊങ്ങുമെന്ന് നിങ്ങൾക്ക് അറിയാവോ? എന്നാൽ അവൾ എങ്ങനെയായിരിക്കും എഴുതിയിരിക്കുന്നേ? വെരി ഗുഡ്, വെരി ഗുഡ്, നന്നായിട്ട് എഴുതിയിട്ടുണ്ട് മോളെ. ഇരിക്കും കേട്ടോ.
Thank you teacher.
ഇനി ആരുടെ ബുക്ക് ഞാൻ നോക്കുന്നില്ല. എല്ലാവരും ആരുടെ നോട്ട് വായിച്ച് നോക്കി ഹോംവർക്ക് നന്നായിട്ട് എഴുതിക്കൊണ്ട് വന്നോളണം. നെക്സ്റ്റ് പീരീഡ് എനിക്ക് എഴുതി എല്ലാവരും കാണിക്കണം. ടീച്ചർ, ടീച്ചർ, ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് ടീച്ചർ. എന്റെ നോട്ട് കൂടെ നോക്കണം ടീച്ചർ. ഇപ്പൊ എനിക്ക് ടൈം ഇല്ലടോ, അടുത്ത പീരീഡ് കാണിച്ചു തന്നാൽ മതി. ടീച്ചർ, ടീച്ചർ, അങ്ങനെ പറയില്ല ടീച്ചർ. എന്റെ നോട്ട് കൂടെ നോക്കി ഗുഡ് എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി ടീച്ചർ, പ്ലീസ് ടീച്ചർ.
പെണ്ണെ, നിന്ന് ചുമ്മാ ഇരിക്കേ.
ആഹാ, ടീച്ചർ എന്നെ ഗുഡ് എന്ന് പറഞ്ഞാൽ നിനക്കൊക്കെ കുശുമ്പല്ലേ? ടീച്ചർ, എന്റെ നോട്ട് കൂടെ നോക്കണം ടീച്ചർ, പ്ലീസ് ടീച്ചർ. കൊണ്ടുവാ, കൊണ്ടുവാ ഇങ്ങോട്ട്. കണ്ടോടി മോളെ, ഇപ്പൊ ഗുഡ് ഗേൾ ഗുഡ് ഗേൾ എന്ന് പറയണ നോക്കിക്കോടി. ഭാഗ്യമുണ്ട് നിനക്ക്, എനിക്ക് ടീച്ചർ നല്ല വഴക്ക് കിട്ടി. എന്നാ ടീച്ചർ, കണ്ടോ കണ്ടോ, ഇപ്പൊ എന്നെ ഗുഡ് ഗേൾ ഗുഡ് ഗേൾ എന്ന് പറയണ കണ്ടോ?
ഓ, അല്ല ഷോ കാണിക്കല്ലേ. വർഷത്തിലൊക്കെ ഹോംവർക്ക് എഴുതി കൊണ്ടുവന്നിട്ടല്ലേ ഷോ കാണിപ്പ്. എടാ കണ്ണാ, ടീച്ചറിന്റെ വായ നടൻ ചക്ക പൊളന്നാണൊക്കെ പൊളന്നിരിക്കണേ.
ശരിയാ, ടീച്ചർ അങ്ങനെ ഇരിക്കുന്നേ? നന്നായിട്ട് ഉരുട്ടി എഴുതിയിട്ടുണ്ട് ടീച്ചർ. ഹാൻഡ് റൈറ്റിംഗും കൊള്ളാമോ ടീച്ചർ? എന്തോടെ എഴുതി വെച്ചിരിക്കുന്നേ? എന്തോ എഴുതി വെച്ചിരിക്കുന്നേന്ന്? അയ്യോ ടീച്ചർ, ഹോംവർക്ക് ടീച്ചർ. ആരതി പോലെ ഞാൻ എഴുതിയിട്ടുണ്ട് ടീച്ചർ നന്നായിട്ട്. കിട്ടട്ടെ, രണ്ട് കിട്ടട്ടെ.
എന്തോ കലിപ്പുണ്ടല്ലടേ ആ നോട്ട്ബുക്കില്.
തന്നെ എന്തോ കുഴപ്പമുണ്ട്. അല്ല ടീച്ചർ ഇങ്ങനെ നിൽക്കത്തില്ല. എന്റെ ദൈവമേ, ആരതി എഴുതിയത് പോലെയല്ലേ ഇവിടെ എഴുതിയ, പിന്നെ എന്താ കുഴപ്പം? ടീച്ചർ എന്തോ എഴുതി വെച്ചിരിക്കുന്നേന്ന്? ടീച്ചർ എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്? അയ്യോ, എന്തോ ടീച്ചർ? എടാ സൽമാനെ, ആ നോട്ട്ബുക്ക് പതുക്കെ ഇങ്ങോട്ട് വാങ്ങിച്ചാൽ നോക്കട്ടെ എന്താ എഴുതിയിരിക്കണേന്ന്.
എനിക്ക് ഹോംവർക്ക് എഴുതാൻ പറ്റൂല, നീ ഇപ്പൊ എന്തോന്ന് ചെയ്യും?
അയ്യോ, അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. എന്തോടാ ഇത്? ടീച്ചർ എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്? <laughs> എന്തൊരു ഷോ ആയിരുന്നു ഇത്രയും നേരം. എന്റെ ദൈവമേ, ആരതി ചതിച്ച്. ഒരിക്കലും അങ്ങനെ എഴുതാൻ വഴിയില്ല ടീച്ചർ. Get out the class. ഇന്നത്തെ ദിവസം ഫുള്ള് ക്ലാസ്സിന് വെളിയിൽ നിന്നാ മതി. ഞാൻ ചൂറിൽ കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഇറങ്ങണോ വെളിയില്? അയ്യോ ടീച്ചറെ, വെളി ഇറങ്ങാനാ പറയുന്നത് തന്റെ അടുത്ത്. എന്റെ ദൈവമേ, എടീ നിങ്ങനെ കാണിച്ചു തരാടി. വെളി ഇറങ്ങണോ? ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, പ്രിൻസിപ്പളിനെ കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. വെളി ഇറങ്ങി പോടോ അങ്ങോട്ട്. Teacher please teacher. No excuse, get out the class.
എന്തൊരു ഷോ ആയിരുന്നു. കുറച്ചു നേരം അവിടെ നിക്കട്ടെ.